രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാംവിലാസ് പുരസ്കാര ജേതാവും മുൻ മന്ത്രി ചെർക്കളം അബ്ദുള്ളയുടെ മരുമകളുമായ Jasmine അവറുകളാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ഇന്ന് ഇത്രയും വലിയൊരു പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ മാമിന് എന്താണ് തോന്നുന്നത്?
വളരെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു പ്രമുഖ നേതാവായ മുൻ കേന്ദ്രമന്ത്രിയായ രാംവിലാസ് പാസ്വാന്റെ പേരിലുള്ളൊരു പുരസ്കാരമാണ്. അപ്പോൾ അതിയായ സന്തോഷമുണ്ട്. ആദ്യമായി തന്നെ ഈ ഫൗണ്ടേഷൻ്റെ പേര് ഫൗണ്ടേഷന് വേണ്ടി ഈ എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. ലോക്ബന്ധു രാജ് നാരായൺ ഫൗണ്ടേഷൻ്റെ പേരിലാണല്ലോ ഈ രാംവിലാസ് പുരസ്കാരം ഉള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു ഇന്ത്യ മൊത്തം പ്രവർത്തിക്കുന്ന ഈ നാരായൺജി നേതാവിൻ്റെ പേരിലുള്ളൊരു പുരസ്കാരം എന്നത് തന്നെ വളരെ വളരെ അംഗീകാരമുള്ളതാണ്. അതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. കാരണം നമ്മുടെ മികച്ച കേരളത്തിൽ തന്നെ മികച്ചൊരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിലാണ് എന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെയധികം സന്തോഷത്തിലാണ്.
നമസ്കാരം മാം. സ്ത്രീകൾ എല്ലാ നിലയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കാസർഗോഡ് ജില്ലയിലെ പതിനഞ്ചാം ഡിവിഷനിലെ മെമ്പർ ആയ മാം ഒരു പുരസ്കാര നിറവിൽ നിൽക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
ആദ്യമേ പറയാനുള്ളത് വളരെ വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണിത്. കാരണം കാസർഗോഡ് ജില്ല എപ്പോഴും ഒരു പിന്നോക്ക ജില്ലയായിട്ടാണ് എപ്പോഴും കാണാറുള്ളത്. അപ്പോൾ ആ ഒരു ജില്ലയ്ക്ക് ഒരു അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഈ ലോക്ബന്ധു രാജ് നാരായൺജി ഫൗണ്ടേഷൻ അവരോട് എൻ്റെ ഒരു നന്ദിയും കടപ്പാടുമുണ്ട്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഇത്രയും വലിയൊരു രാംവിലാസ് പാസ്വാന്റെ ഒരു പുരസ്കാരം നേടുക എന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പം വളരെയധികം സന്തോഷമുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെയൊരു?
ഇല്ല ഇല്ല, തീരെ പ്രതി ഇങ്ങനെയുള്ളൊരു പുരസ്കാരം തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധി ആവുന്നത് തന്നെ. ഇപ്പോൾ ഈ ഡയറക്റ്റ് ഞാൻ ജില്ലാ പഞ്ചായത്തിൽ കയറി ജനപ്രതിനിധിയാവുന്നത് തന്നെ ഇതാദ്യമായിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു പുരസ്കാരത്തിന് അർഹതയാണോ എന്നുള്ളത് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർ ആദ്യം വിളിച്ച് പറഞ്ഞപ്പോൾ. കാരണം നമ്മൾ സാധാരണ പുരസ്കാരങ്ങളൊക്കെ നേടുന്നത് കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കുറേ പണ്ട് പണ്ട് പണ്ടേ ഈ രാഷ്ട്രീയത്തിലായാലും ഏത് മേഖലയിലാണെങ്കിലും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് കാഴ്ചവെച്ചവരെ വെച്ചവരെയാണല്ലോ സാധാരണ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത് നമ്മളിപ്പം അടുത്തായിട്ട് വന്നൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള പുരസ്കാരത്തിന് അർഹതയാണോ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ ജൂറി അംഗങ്ങളൊക്കെ അതിൻ്റെ എല്ലാ ഇതും പറഞ്ഞു, എങ്ങനെയാണ് നമ്മളെ പുരസ്കാരത്തിന് അർഹരാക്കിയിട്ടുള്ളത്. കാരണം ഇവിടെ ബാക്കി എല്ലാ നേതാക്കളും, ഈ പുരസ്കാരം നേടിയ നേതാക്കളൊക്കെ അവരവരുടെ കഴിവ് തെളിയിച്ചവരാണ്. അപ്പം അതേപോലെ എനിക്കും ആ കഴിവുകളൊക്കെ തെളിയിക്കാൻ പറ്റിയെന്നത് വളരെയധികം സന്തോഷമുണ്ട്.
മാമിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്? മാം മുൻപേ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നോ അതോ?
ഇല്ല, ഞാൻ സാധാരണ കാരിയാണ്. പക്ഷെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛ പിതാവായാലും എല്ലാവരും, ഭർത്താവിൻ്റെ പിതാവ് മുൻ മന്ത്രി ചെർക്കള അബ്ദുള്ളയുടെ മകൻ്റെ വൈഫാണ്, മരുമകളാണ് ഞാൻ. അപ്പോൾ അത് തന്നെ വലിയൊരു നേട്ടമാണ്, എൻ്റെ അംഗീകാരമാണ്. അദ്ദേഹത്തിൻ്റെ മരുമകളായി എന്നതിൽ അത് തന്നെ എൻ്റെ വലിയൊരു, എൻ്റെ ജീവിതത്തിലെ വലിയൊരു നേട്ടമാണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ ആ ഒരു പാരമ്പര്യത്തിലാണ് ഞാനും ഇപ്പോൾ കടന്നു പോകുന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി മൊത്തം ഒരു രാഷ്ട്രീയ ഇതിലുള്ള ഫാമിലിയാണ്. ഹസ്ബൻഡായാലും ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി രാഷ്ട്രീയ മേഖലയിലുള്ള, ഇപ്പോൾ ഭർത്താവിൻ്റെ ഉമ്മയായാലും സിസ്റ്റർ എല്ലാവരും ഓരോ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ ബ്ലോക്ക് പ്രസിഡന്റും എല്ലാം ആയ ഒരു ഫാമിലിയിൽ തന്നെയാണ് ഞാനുള്ളത്.
ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയാം മാഡത്തിനെ. വീട്ടിലെ കാര്യങ്ങളും പൊതുകാര്യങ്ങളും കൂടെ എങ്ങനെ പാരലായിട്ട് കൊണ്ടുപോകുന്നു? സ്ത്രീകളോട് അല്ലെങ്കിൽ വീട്ടമ്മമാരായ സ്ത്രീകളോട് ഇതിൽ വരാൻ മാമിന് പറ ഇതിലേക്ക് വരാൻ മാമിന് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
പണ്ടൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, കാരണം വീട്ടിൽ പണ്ടൊക്കെ സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങി ജീവിക്കുന്ന ആ ഒരു കാലഘട്ടമായിരുന്നല്ലോ. അപ്പം അതൊക്കെ ഇപ്പോൾ അതൊക്കെ മാറി. ഈ പണ്ടത്തെ ആ ഒരു ഇതൊക്കെ മാറി ഇപ്പോൾ എല്ലാ സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ചിന്തിക്കുന്നൊരു കാലമാണ്. ഏതൊരു പണ്ട് പണ്ടത്തെ സ്ത്രീകൾക്ക് അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സ്ത്രീകൾ എങ്ങനെയാണ് നമ്മൾ പുരുഷന്മാരെ പോലെ തന്നെ അവരും പുറത്തിറങ്ങി അവർക്ക് അവരുടേതായ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ ഇതും വന്നിരുന്നു. ഇപ്പോൾ പോരാത്തതിന് ഇപ്പോൾ സ്ത്രീ സംവരണമാണല്ലോ. അപ്പോൾ അതിൽ സ്ത്രീകൾക്കാണിപ്പോൾ കൂടുതലും ജനപ്രതിനിധിയാവാനും രാഷ്ട്രീയ രംഗത്തായാലും സ്ത്രീകൾ മുമ്പോട്ടിറങ്ങിയിരിക്കുന്നു. അതേപോലെ സ്ത്രീകളൊന്ന് എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇപ്പോൾ സ്ത്രീകൾക്കും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും പുറത്തലത്തെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് സ്ത്രീകൾക്ക് ചെയ് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ അവരെ കാര്യങ്ങളും നമ്മൾ നോക്കണം. വീട്ടിലെത്തിയാൽ നമ്മുടെ മക്കളായാലും എല്ലാ വീട്ടുകാരെയും നോക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ രണ്ട് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനി മുമ്പോട്ടും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കും.
വിദ്യാഭ്യാസ കാലഘട്ടം എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പ്ലസ് ടു വരെയാണ് എൻ്റെ വിദ്യാഭ്യാസം. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു.
കാരണം ഇതിലേക്ക് വരും, ഇതിലോട്ട് വരും, റോഡിൽ
മുമ്പോട്ട് പഠിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഫാമിലിയിൽ നിന്നുള്ള നല്ല
ഇയർഫോൺ
അത് അത്
സപ്പോർട്ട് കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും അറിവുകളായാലും എല്ലാ കാര്യങ്ങളും
ഇത് വെച്ചിട്ട് നല്ലതെന്ന് തോന്നുന്നുണ്ട്.
കൊടിയിൽ കയറണമെങ്കിൽ ക്യാമറയിലേക്ക് കൊടുക്കണ്ടേ?
രാഷ്ട്രീയ തലത്തിൽ നമുക്ക് നല്ല അറിവ് ഉണ്ടായിരിക്കണം.
ഉം.
കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടതാണ്.
ഓഡിയോ ഇതിൽ വരും.
അപ്പോൾ അതൊക്കെ എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ എല്ലാം എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ചിലപ്പോൾ കൊടിയിൽ ഇതിലേക്ക് കയറണമെങ്കിൽ നമ്മളപ്പുറത്തേക്ക് ഓഡിയോ ക്യാമറയിലേക്ക്
ഈ ഒരു പുരസ്കാരം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ കൊളീഗ്സിന്റെയും അല്ലെങ്കിൽ ബാക്കി ഇടപെട്ടിരുന്ന
ഇവിടെ കുറച്ച് കാര്യങ്ങൾ
ചിലപ്പോൾ എന്താണ് പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
പ്രതികരണം എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം എൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ നമ്മൾ പതിനേഴ് മെമ്പർമാരുണ്ട്, പതിനേഴ് ഡിവിഷനിൽ നിന്നാണ്. അപ്പോൾ ആ പതിനേഴ് മെമ്പർമാരിടയിൽ ഒരാളെ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു കാര്യമാണല്ലോ. കാരണം എന്നെക്കാളും വലിയ മെച്ചപ്പെട്ട എത്രയോ ഇപ്പോൾ പ്രസിഡൻ്റ് ആയാലും ഞാൻ മെമ്പറാണല്ലോ, അപ്പോൾ അവരൊക്കെ എന്നെക്കാളും എത്രയോ മെച്ചപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെ തെരഞ്ഞെടുത്തു പറയുന്നത് തന്നെ വലിയൊരു അഭിമാനവും വലിയൊരു അംഗീകാരമാണ് എനിക്കുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും വലിയ പുരസ്കാരം ലഭിച്ചുവല്ലോ എന്നുള്ള ആ ഒരു വാക്കുകൾ തന്നെ ഫുൾ ഈ ഒരു കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഫോൺ കോളിലാണെങ്കിലും നല്ല നല്ല കോളുകളിൽ നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്.
ചെക്ക് ചെയ്യണേ. ഇതേ നമ്മൾ ക്യാമറയിൽ കൂടെ കൊടുക്കുകയാണ് ഇതിലേക്ക് വരും. ഇതിലെ ക്യാമറയിലേക്ക് കൊടുക്കണമെങ്കിൽ
കാരണം ഈ ഒരു അംഗീകാരം ചെറിയ അംഗീകാരമല്ല, ഇത്ര ചെറുപ്പത്തിൽ, കാരണം ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ജനപ്രതിനിധിയാവുന്നത് തന്നെ. അപ്പം ഇത്ര പെട്ടെന്ന് ഈ ഒരു അംഗീകാരം കിട്ടുക എന്നത് കഠിനാധ്വാനത്തിൻ്റെ ഒരു ശക്തി ഇതാണല്ലോ. അപ്പോൾ എല്ലാവരെയും നല്ല സപ്പോർട്ട്, പ്രത്യേകിച്ച് വീട്ടുകാരിൽ നിന്നാണെങ്കിലും എൻ്റെ കൊളീഗ്സിൻ്റെ ആണെങ്കിലും എല്ലാവരെയും നല്ല നല്ലൊരു സപ്പോർട്ടുണ്ട്.
ഈ ചെയ്ത പ്രവർത്തനങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിൽ ഏറ്റവും മനസ്സിൽ തട്ടി ഈ ഒരു പ്രവർത്തനം എനിക്ക് എൻ്റെ ഒരു മുഖമുദ്രയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലതായിരിക്കും, അങ്ങനെ തോന്നിയൊരു എന്തെങ്കിലും ഒരു
ചെയ്ത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ നമുക്കറിയാം ഇപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എല്ലാം കുറവുള്ള ഒരു സമയമാണ്. കാരണം നമുക്കിപ്പം ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം സാധാ താഴെത്തട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പോലെയല്ല ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. ജില്ലാ പഞ്ചായത്തിനാണെങ്കിൽ ഇപ്പോൾ റോ റോഡ് അങ്ങനെ കുറേ തരം ഇതുണ്ട്, റോഡ്, പാലം അങ്ങനെയെല്ലാം ഉള്ളതൊക്കെ. റോഡിനാണെങ്കിൽ നമുക്ക് എല്ലാ റോഡുകൾക്കൊന്നും ഫണ്ടും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രാരാബ്ധങ്ങൾ കഴിച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. എന്നാലും നമ്മൾ ഇപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു ഇതെന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷത്തിൽ ഒരു ആറ് മുച്ചക്ര വാഹനം ഈ നമ്മളെ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് ആറ് മുച്ചക്ര വാഹനങ്ങൾ എനിക്ക് നൽകാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അത് എനിക്ക് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾക്ക് മനസ്സിൽ തട്ടും, കാരണം അവർക്ക് നട അംഗവൈകല്യമുള്ളവർക്ക് ഒരു ഒരു ഇതാണല്ലോ മുച്ചക്ര വാഹനം എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പം അങ്ങനെയുള്ളവർക്ക് ആറ് വാഹനം എനിക്ക് നൽകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ റോഡിൻ്റെ ആയാലും അങ്ങനെ കുറച്ച് റോഡുകളും അതൊക്കെ അതിനൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് കുറേ റോഡുകൾ. പിന്നെ ഒരു കേൾവി ശക്തിയില്ലാത്ത ഒരു കുട്ടിക്ക്, ഒരു നാല് മൂന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക് ഹിയറിംഗ് എയ്ഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും വളരെ വളരെ സന്തോഷമാണ് അത് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ. കാരണം അതൊക്കെ നല്ലോണം ഇടപെട്ടുകൊണ്ടാണ് ഞാൻ അതൊക്കെ സാധിച്ചെടുത്തത് തന്നെ, അത് കൊടുക്കാൻ വേണ്ടി. നമുക്കിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് ഒരു കുറേ പ്രോട്ടോക്കോളും കുറേ ഇതൊക്കെ അനുസരിച്ചാണ് ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്നത്. അപ്പം അതൊക്കെ കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ അവിടെയുള്ള പഞ്ചായത്തിൽ, മധൂർ പഞ്ചായത്തിൽ ഒരു കമ്മ്യൂണിറ്റി ഹാള് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു ഇരുപ ഇരുപത്തെട്ട് ലക്ഷം ഫണ്ട് വെച്ചിട്ട്. അപ്പം അതൊക്കെ അങ്ങനെയുള്ള രണ്ട് മൂന്ന് നാലഞ്ച് ഇത് വർക്കുകൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പുതിയ പദ്ധതികളൊക്കെ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. ഒരു ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് ചെയ്യാൻ.
മാമിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതിനു മുമ്പുള്ള ജീവിതം ശേഷമുള്ള ജീവിതം എന്ന് രണ്ടായിട്ട് തിരിക്കുകയാണെങ്കിൽ.
മുമ്പുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു ഒതുങ്ങിക്കൂടുന്ന സാധാരണ ഒരു ഹൗസ് വൈഫ് എന്നുള്ള നിലയിലായിരുന്നു ഉണ്ടായിരുന്നു പുറത്ത്. കാരണം നമുക്കറിയാലോ, ഹസ്ബൻഡിൻ്റെ ഫാദർ എന്ന് പറയുന്നത് മുൻ മന്ത്രിയാണ്. അപ്പം അവരുടെ ഫാമിലിയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് പോയാൽ എവിടെയും നല്ലൊരു സ്ഥാനം തന്നെയാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അത് ഏത് ജില്ലക്കകത്ത് പോയാലും, കാസർഗോഡ് ജില്ലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, കാസർഗോഡ് ജില്ലയിൽ നിന്ന് പുറത്ത് പോയ ഏത് ജില്ലയിലാണ് എത്തിയാലും ആ മന്ത്രിയുടെ മരുമകൾ എന്ന രീതിയിൽ തന്നെയാണ് എപ്പോഴും കണ്ടിട്ടുള്ളത് തന്നെ ആൾക്കാർ. അത് വലിയൊരു അംഗീകാരം തന്നെയാണത്. അപ്പം ആ ഹൗസ് വൈഫിൽ നിന്ന് ഈ ഒരു തലത്തിലെത്തിയിട്ടാകുമ്പം നല്ല മാറ്റമുണ്ട്. കാരണം എനിക്ക് ആൾക്കാരോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നുള്ളത് പഠിച്ചത് തന്നെ ഈ ഒന്ന് ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷമാണ്. കാരണം മുമ്പൊക്കെ വെച്ചാൽ വീട്ടിലൊതുങ്ങിക്കൂടി എൻ്റേത് മാത്രമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെട്ട് എല്ലാവരുമായിട്ട് നല്ലൊരു മിങ്കിൾ ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്.
മാഡത്തിൻ്റെ ഒരു ഗോൾ എന്തായിരിക്കും ഇനിയുള്ള ഒരു പ്രവർത്തനത്തിലുള്ള ഒരു ഗോൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്തു കഴിഞ്ഞു ആ ഗോൾ ചെയ്ത് സക്സസ് ആയോ, ഇനി വരാനിരിക്കുന്നു?
പ്രത്യേകിച്ച് ഗോളെന്നില്ല. ഇപ്പം നമ്മൾ പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും പറ്റണം എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഗോൾ. കാരണം എനിക്ക് വലിയ എല്ലാവരും അറിയപ്പെടുന്നത് പേരും പ്രസക്തിയും അതൊക്കെയാണ് എല്ലാവരും. പക്ഷെ എനിക്ക് എനിക്കെന്ന് വെച്ചാൽ എൻ്റെ പണ്ടേ ഉള്ളൊരു മനസ്സിൽ വെച്ചാൽ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണം, അവർക്കും വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഇത് എനിക്ക് പണ്ടേ ഉള്ളൊരു എൻ്റെ ഒരു മനസ്സിലൊരു ഒരാഗ്രഹമാണ്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ ജനപ്രതിനിധി ആയതിനു ശേഷം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുമ്പോട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ശ്രമങ്ങളും.
മാഡം ഇപ്പോൾ പറഞ്ഞു പണ്ടേ ഇങ്ങനൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ പണ്ടേ മാഡത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ജനപ്രതിനിധി ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു?
ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഇപ്പം നമ്മുടെ കൊളീഗ്സ് ഫ്രണ്ട്സുമായിട്ടൊക്കെ നല്ലൊരു അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ എനിക്ക് പറ്റാവുന്ന ഉപകാരങ്ങളൊക്കെ അവർക്ക് പണ്ടേ ചെയ്തു കൊടുക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. എനിക്കൊന്നുമില്ലെങ്കിലും ഫ്രണ്ട്സിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അവർക്കെന്തെങ്കിലും അങ്ങനെയുള്ളൊരു മനസ്സിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ എന്നെ ഈ ഒരു നിലയിലെത്തിച്ച്. കാരണം അപ്പോഴൊന്നും എനിക്കിങ്ങനെ ഒരു ജനപ്രതിനിധി, ഒരു രാഷ്ട്രീയ ഫാമിലിയിലേക്ക് കല്യാണം കഴിക്കും അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മനസ്സില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം എത്തിയപ്പോൾ മനസ്സിലായി പണ്ടേ ഇത് മനസ്സിൽ ഒതുങ്ങിക്കൂടിയതിപ്പോൾ പുറത്തേക്ക് വന്നു.
പുറത്തേക്ക് ഇത്രയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൻ്റെ അംഗം എന്ന രീതിയിൽ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്?
മുൻകാല സർക്കാരും ഇപ്പോഴുള്ള സർക്കാരും നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ട് മുമ്പായാലും നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴുള്ള സർക്കാരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ എല്ലാ രീതിയിലും ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കുറേ പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അതിനൊക്കെ മാറ്റി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്താണെങ്കിൽ കഴിഞ്ഞ ഭരണസമിതിൻ്റെ തുടർ ഇതാണല്ലോ ഈ പ്രാ പുതിയ ഭരണസമിതി. അപ്പോൾ അതൊക്കെ തുടർ ഭരണസമിതിയിലുള്ള ഞങ്ങളൊക്കെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ആ തുടർ ഭരണം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി, ജില്ലക്ക് ഒരു മാറ്റം വരുത്താൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഏറെ തിരക്കുകൾക്ക് നടുവിൽ നിന്നും നമ്മൾക്ക് വേണ്ടി ഇത്തിരി സമയം കണ്ടെത്തിയ Jasmine മാഡത്തിന് വളരെയധികം നന്ദി. Thank you.